നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളെ പ്രതിരോധിച്ച് മറുപടി പറഞ്ഞ ഷാഫി പറമ്പിൽ എം പിയോട് ചോദ്യങ്ങളുമായി എഴുത്തുകാരി ഹണി ഭാസ്കരൻ. രാഹുലിനെതിരെ രേഖാമൂലമുള്ള പരാതിയോ കേസോ ഇല്ലെന്നും ആരോപണമുയർന്നപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചുവെന്നുമാണ് ഷാഫി ഇന്ന് പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് നേരത്തെ രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച ഹണി ഭാസ്കരൻ ഫേസ്ബുക്കിൽ രൂക്ഷ വിമർശനവുമായി എത്തിയത്. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകൾ നേരിട്ട നെറുകേടുകളെക്കുറിച്ച് ഷാഫിക്ക് നേരിട്ട് പരാതി തരാൻ താൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ലെന്നും യൂത്ത് കോൺഗ്രസിന്റെ ഏഴ് പരിസരത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയില്ലെന്നും ഹണി പറയുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അകത്ത് നടന്ന സ്ത്രീ വിഷയങ്ങളിൽ ആ സ്ത്രീ ഷാഫിയോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് താൻ കൃത്യമായി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ഹണി ഭാസ്കരൻ പറയുന്നു. എം എ ഷഹനാസ് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച പ്രജിത് രവീന്ദ്രനെതിരെ കൊടുത്ത പരാതി, ശോഭ സുബിൻ എന്ന പ്രവർത്തകന് എതിരെ മറ്റൊരു സ്ത്രീ ഷാഫിയോട് ഉന്നയിച്ച പരാതി, രാഹുൽ മാങ്കൂട്ടം പ്രവർത്തകയോട് ചാറ്റിൽ ചെന്ന് ഡൽഹി കർഷക സമര സമയത്ത് നമുക്ക് മാത്രമായി ഡൽഹിക്ക് പോകണം എന്ന് വഷളത്തരം പറഞ്ഞത് അടക്കം ഷാഫിയോട് ഉന്നയിച്ചത്. യൂത്ത് കോൺഗ്രസ് നിരവധി സ്ത്രീകൾ പ്രവർത്തിക്കുന്ന ഇടമാണ്, അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ളവർക്ക് ഇടം നൽകരുത് എന്ന് ഇവരൊക്കെ ഷാഫിയോട് സൂചിപ്പിച്ചിട്ടില്ലേ? എന്നിട്ട് ഷാഫി പറമ്പിൽ ആരെ വളർത്തി, ആരെ തളർത്തി? ആ സ്ത്രീകൾ ഇപ്പോൾ ഏത് പൊസിഷനിൽ ഉണ്ട് ഷാഫി? കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാകില്ലെന്നും ഹണി ഭാസ്കരൻ പറയുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് മലക്കം മറിഞ്ഞാലും സത്യം സത്യമാവാതെ പോവില്ല. സകല പേരുകളും വിക്ടിംസ് നേരിട്ട് തന്നെ പബ്ലിക്കിൽ പറയണമെന്നോ കേസുമായി തന്നെ മുമ്പോട്ട് പോകണമെന്നോ ട്രോമ അനുഭവിക്കുന്ന മനുഷ്യരെ നിർബന്ധിക്കുകയോ ചെയ്യുന്നത് അങ്ങേയറ്റം അസംബന്ധമാണ്, അശ്ലീലം ആണ്. എന്നിട്ട് വേണം നിങ്ങളുടെ സൈബർ വിങ്ങിന് വളഞ്ഞിട്ട് കൊത്തിവലിക്കാൻ തന്നെ ഈ ദിവസങ്ങളിൽ അറ്റാക്ക് ചെയ്തതുപോലെയെന്നും ഹണി കുറിപ്പിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടം എനിക്കെതിരെ പറഞ്ഞ വൃത്തികേടിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പരാതി തരുന്നതിലും നല്ലത് പൊട്ടക്കുളത്തിൽ ചാടുന്നതാണെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞ് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഡ്ഢിത്തം ഞാൻ ചെയ്യുകയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം പരാതികൾ രംഗത്ത് വന്നിട്ടും ഇത് അത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന് ചോദിക്കുന്ന വഷളത്തരം യൂത്ത് കോൺഗ്രസിന് മാത്രമേ പറ്റൂ. കൂടുതൽ വെളുപ്പിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ മുഖം കൂടുതൽ വൃത്തികേടാവുകയാണെന്നും ഹണി ആരോപിച്ചു.